ആ,
മദ്യം എന്ന് പറയുന്നത് ആദ്യമായിട്ട് ഞാൻ കാണുന്നത് എൻ്റെ വീട്ടിൽ തന്നെയാണ്. എൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ ഫാദർ, എൻ്റെ അപ്പൂപ്പൻ ഒക്കെ ഈ കള്ള്, ചെത്തിയ കള്ളിറക്കിയിട്ട് എൻ്റെ നാവിൽ കുട്ടിയായിരുന്നപ്പോൾ തോണ്ടി തരുമെന്നാണ് പറയണത്. അത് നല്ലതെന്ന് പറയണത്, വീരശൂര ഇതൊക്കെ പോകാൻ നല്ലതെന്നാണ് പറയണത്.
നിങ്ങൾക്കാ
വീരശൂരം.
ആ
പുണ്യം ചെയ്ത ജന്മമാണല്ലോ നിങ്ങളുടെ.
അല്ല, അപ്പൊ വീട്ടിലാണ് ഞാൻ ഈ കള്ള് കാണുന്നത്, ഇത് കാണുന്നത്. അപ്പൊ ഫാദർ എൻ്റെ ഓർമ്മ വെച്ച കാലം മുതൽ കഴിക്കുമായിരുന്നു, മരിച്ചുപോയി എന്തായാലും. പുള്ളി പക്ഷേ എല്ലാത്തിനും നല്ല വ്യാഖ്യാനങ്ങൾ തരുമായിരുന്നു. അപ്പോൾ ബൈബിളിലൊക്കെ വായിക്കുമ്പോൾ വീട്ടിൽ പള്ളിയിലച്ഛനൊക്കെ വരുമ്പോൾ എല്ലാം ഇതിനെക്കുറിച്ച് ഇങ്ങനെ പറയുമ്പോൾ പുള്ളി അതിനെക്കുറിച്ച് പറയും. അപ്പോൾ ഒരച്ഛൻ വന്നപ്പോൾ പുള്ളി പറഞ്ഞ്, അച്ഛാ ഇത് വെള്ളിയാഴ്ചയൊക്കെയാണ് വന്നത്. അപ്പോൾ അച്ഛൻ പറഞ്ഞു, അന്നെങ്കിലും കഴിക്കാതിരിക്കണം കേട്ടോ. ഏ ബൈബിളിൽ എഴുതി വെച്ചിട്ടുണ്ടല്ലോ നാല് പേരുടെ മദ്യത്തിൽ ദൈവം ഉണ്ടെന്ന് എഴുതി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അത് നാല് പേര് കൂടുമ്പോൾ ആ മദ്യത്തിൽ ദൈവം ഉണ്ടെന്ന്. അപ്പോൾ ദുഃഖ വെള്ളിയാഴ്ച പോലും പുള്ളി കഴിക്കും. അപ്പം ഞാൻ ചോദിച്ചു, ഇന്നെങ്കിലും ഒന്ന് കഴിക്കാതിരുന്നൂടെ എന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾക്കൊന്നും കോൺഫിഡൻസ് ഇല്ല, കർത്താവ് മറ്റന്നാൾ ഉയർത്തെഴുന്നേക്കൊന്ന് ഉറപ്പാണ്, കോൺഫിഡൻ്റ് ആണ്, അതുകൊണ്ട് ഞാൻ ഇന്നേ ആഘോഷിച്ചു തുടങ്ങി എന്ന് പറഞ്ഞു.
Very good.
ഞങ്ങളുടെ അവിടെ ഒരു മദ്യപിക്കുന്ന ആളുണ്ട്. പുള്ളിക്ക് മദ്യപിച്ച് കഴിഞ്ഞാൽ പുള്ളി വഴക്കുണ്ടാക്കും. അപ്പോൾ വഴക്കുണ്ടാക്കാൻ പുള്ളിക്ക് ചെറിയ സെൻസൊക്കെ ഉണ്ട്. അപ്പോൾ ഔട്ട് ഓഫ് the box ഒരു ചോദ്യം വന്നു, എങ്ങോട്ടാ പോണേന്ന് പുള്ളിക്ക് മനസ്സിലായി. കാരണം തോപ്പിക്കാനായിട്ടേ ഇയാൾ ദേഷ്യം വന്നു കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെയാണ് വേണ്ടതെങ്കിൽ പിച്ച് കൂടുന്തോറും ടോണിൻ്റെ ബേസ് കുറഞ്ഞുകൊണ്ടിരിക്കും. അങ്ങനെ പറയല്ലേ, ഇങ്ങനെ ഈ സാധനം വരും പുള്ളിക്ക്. വെറുതെ വർത്താനം പറയുമ്പോൾ ഇതാണേലും ദേഷ്യം വരുമ്പോഴോ അത് പറയുമ്പോഴോ പുള്ളിയുടെ ടോൺ ഇങ്ങനെ ഫെമിനിൻ ടോണിലോട്ട് പോയിക്കൊണ്ടിരിക്കും. അപ്പം പുള്ളി ഒരാളോട് ഷാപ്പിൽ ഇരുന്ന് തർക്കിച്ചുകൊണ്ടിരിക്കുമ്പം തർക്കത്തിൽ ഇയാൾ അടുത്ത രണ്ട് മൂന്ന് പോയിന്റും കൂടെ കഴിഞ്ഞാൽ ജയിക്കും എന്നുള്ളൊരു അവസ്ഥയിലെത്തിയപ്പോൾ ഈ ഓപ്പോസിറ്റ് നാളെ ചോദിച്ച്, ചേട്ടൻ്റെ ശബ്ദം കുഞ്ഞുനാൾ തൊട്ട് ഇങ്ങനെയാണോ എന്ന്. അപ്പം ഇതിനെക്കുറിച്ചല്ല തർക്കം നടക്കുന്നത്. പക്ഷെ ഇത് മൂത്ത് നിൽക്കുമ്പോൾ ഇയാൾ ചോദിക്കും, ചേട്ടൻ്റെ ശബ്ദം കുഞ്ഞുനാൾ തൊട്ട് ഇങ്ങനെയാണോ എന്ന് ചോദിച്ചു. അപ്പോൾ ഒന്ന് ചോദിച്ചോണ്ടേ, ചേട്ടൻ്റെ ശബ്ദം കുഞ്ഞുനാൾ തൊട്ട് ഇങ്ങനെ മൂത്ത് വരുമ്പോൾ ചോദിച്ചോണം കേട്ടോ.
ഓക്കെ ഓക്കെ ഓക്കെ,
എടാ അപ്പൊ നീയാ ആ ആ വർത്താനം പറയല്ലേ, അങ്ങനെ പറയല്ലേ, എന്താ മര്യാദയാണ് തനിക്കൊരു മര്യാദ താനിവിടെ വന്ന് ഈ ഷാപ്പിൽ കിടന്ന് ഈ പ്രശ്നം മുഴുവൻ ഉണ്ടായിക്കൊണ്ടിരിക്കണല്ലേ?
നീ ആ പറയാൻ നിൽക്കരുത്. ആ ആ നിർത്തിക്കോ നിർത്തിക്കോ. ഹലോ ഹലോ ചേട്ടാ, ചേട്ടൻ്റെ ശബ്ദം കുഞ്ഞാൾ പോലെ ഇങ്ങനെ തന്നെയാണോ?
എങ്ങനെ? ഞാനിരിക്കെ കോട്ടയം റെയിൽവേ സ്റ്റേഷനിൽ നിൽക്കുമ്പം വെള്ളത്തിൻ്റെ തന്നെ കഥയാണ്. ഈ റെയിൽവേ സ്റ്റേഷനിൽ തണുത്ത വെള്ളം കിട്ടുന്ന സാധനം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? നൂല് പോലെ വെള്ളം വന്നെ അതിനകത്ത്. അന്നൊരു ഫ്രിഡ്ജ് പോലത്തെ സാധനം റെയിൽവേ സ്റ്റേഷൻ വയ്ക്കുക, അതിങ്ങനെ തുറന്നു കഴിഞ്ഞാൽ നൂല് പോലെ വെള്ളം വരുള്ളൂ. അപ്പം മണ്ഡലകാലമാണ്. ഒരു സ്വാമി ഇറങ്ങി വന്നു, ട്രെയിൻ വിടാറായി. സിഗ്നൽ കൊടുത്ത സമയത്ത് പുള്ളി ഒരു ഒന്നര ലിറ്ററിൻ്റെ കുപ്പിയായിട്ട് വന്ന്, പെപ്സി കുപ്പിയായിട്ട് വന്നേക്കുവാ വെള്ളം നിറയ്ക്കാൻ വേണ്ടിയിട്ട്. പുള്ളി ഇത് നിറച്ചു, ഇതിങ്ങനെ നിറയാൻ തുടങ്ങി, ട്രെയിൻ ഓടാൻ തുടങ്ങി. അപ്പോൾ പുള്ളി പോയി കയറണ്ടേ, പുള്ളി ഇങ്ങനെ നിറച്ചുകൊണ്ടിരിക്കുക. റെയിൽവേ സ്റ്റേഷനിലുള്ള മുഴുവൻ പുള്ളിയെ നോക്കി. ആ ഡോറ് ഇന്ന് വേറെ ആള്, ആ മുൻസാമേ ഇത് ട്രെയിൻ എടുത്തിടാ പാടാ എന്നൊക്കെ പറഞ്ഞ് വിളിക്കണ്ട. പുള്ളി അപ്പൊ ഇങ്ങനെ ട്രെയിൻ ചെറിയ അനക്കേ തുടങ്ങിയിട്ടുള്ളൂ, ഇതിങ്ങനെ പകുതി കുപ്പിയായി. മുനുസാമിടാ ട്രെയിൻ വിടറാ വാടാ മുനുസാമിടാ എന്ന് പറഞ്ഞ പുള്ളി തന്നെ ഇടറാ തന്നെ ഇങ്ങനെ നിൽക്കുക. ഇത് മുക്കാലായി. മുനുസാമി ട്രെയിൻ വിടറ വാടാ എന്നൊക്കെ പറയും. പുള്ളി പിന്നെ തന്നെ ഇടറാ ഞാൻ അവിടെ. അപ്പൊ ഇപ്പത്തെ ഈ ഈ ഇവരുടെ ഈ ഇൻട്രാക്ഷൻ കാരണം സ്റ്റേഷനിലുള്ള എല്ലാവരും ഈ പുള്ളിനെ നോക്കാൻ തുടങ്ങി. മുനുസാമി പതുക്കെ അടപ്പടച്ചിട്ട് നടക്കാൻ തുടങ്ങി. നടക്കാൻ തുടങ്ങിയപ്പോഴാണ് മനസ്സിലായത് സംഗതി ഇച്ചിരി പാളിയിട്ടുണ്ട്, ട്രെയിൻ നല്ല മൂപ്പായി, പുള്ളിക്ക് കയറാൻ പറ്റുന്നൊരു സ്പീഡല്ല. പുള്ളി നടത്തം പതുക്കെ ഓട്ടോ ആക്കി. ഒരു ഇരുന്നൂറ് മീറ്ററും കൂടെ കഴിഞ്ഞാൽ ഈ പ്ലാറ്റ്ഫോം കഴിഞ്ഞ് പിന്നെ പുള്ളി പോയി. അവർ ശബരിമലയ്ക്ക് പോകും, പുള്ളി കോട്ടയത്ത് കിടക്കും. ഞാൻ നോക്കുമ്പോൾ മുനിസ്വാമി ഒരു ഓട്ടം തുടങ്ങിയിട്ട് ട്രെയിനിൻ്റെ ഒപ്പം ഓടി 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 ആ ഡോർ എത്താറായപ്പോൾ ഈ കുപ്പി ഒരൊറ്റ ഏറെറിഞ്ഞിട്ട് ചാടി ഡോറെ പിടിച്ച് കയറിപ്പോയി.
ഈ
Fun, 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 funs upon a time.